പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. 1 കൊരിന്ത്യർ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യം വായിക്കുന്നു. ആകയാൽ താൻ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ നോക്കിക്കൊള്ളട്ടെ. നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ, എന്താണ് ഇതിൻ്റെ അർത്ഥം? ആത്മീയ നിഗളമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവൻ പറയുകയാണ്, ഞാൻ വീഴത്തില്ല, ഞാൻ നിൽക്കും. അവിടെ അവൻ വീഴാനുള്ള ഏറ്റവും വലിയ സാധ്യതയുണ്ടാകുകയാണ്. കാരണം അവൻ്റെ ഹൃദയത്തിനകത്ത് നിഗളം കടന്നുകൂടിയിരിക്കുന്നു. പ്രിയമുള്ള ദൈവമക്കളെ, നിഗളം നമ്മുടെ ആത്മീയ ജീവിതത്തെ നശിപ്പിക്കുന്ന വലിയ ഒരു ശത്രുവാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് താന് ഇടയലേഖനത്തിൽ ശുശ്രൂഷകന്മാരെ, പ്രത്യേകമായി എൽഡേഴ്സ്, സഭയുടെ അധ്യക്ഷന്മാരെ നിയമിക്കുമ്പോൾ നിഗളിച്ചിട്ട് പിശാചിന് വന്ന ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിപ്പാൻ പുതിയ ശിഷ്യൻ അരുത് എന്ന് പറഞ്ഞിരിക്കുന്നത്. കാരണം ശുശ്രൂഷയുടെ പടികൾ ചവിട്ടിക്കയറുമ്പോൾ, ജീവിതത്തിൽ ശുശ്രൂഷയിൽ ഉന്നതി പ്രാപിക്കുമ്പോൾ അറിയാതെ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിലുള്ള നിഗളം മനസ്സിൽ കടന്നുകൂടുവാൻ സാധ്യതയുണ്ട്. അത് അപകടകരമാണ്. അപ്രകാരമുള്ള നിഗളം, ഞാൻ നിൽക്കും, ഞാൻ മിടുക്കനാണ് എന്നൊക്കെ പറവാൻ നമ്മെ പ്രേരിപ്പിക്കുമ്പോൾ മറന്നു പോകരുത് കൊരിന്ത്യർ സഭയ്ക്ക് പൗലോസ് എഴുതിയ ഈ ഒരു മുന്നറിയിപ്പ്. പൗലോസ് പറയുകയാണ്, നിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ വീഴാതിരിപ്പാൻ സൂക്ഷിക്കട്ടെ. ഒരിക്കലും നാം പറയരുത് ഞാൻ നിൽക്കുമെന്ന്. മറിച്ച് കർത്താവേ, നിൻ്റെ കൃപ എനിക്ക് വേണം, നിൽക്കാൻ എനിക്ക് തനിയെ ത്രാണിയില്ല, നിൻ്റെ കൃപ കൂടാതെ എനിക്ക് നിൽക്കുവാൻ കഴിയില്ല എന്ന് മാത്രമേ നാം പറയാൻ പാടുള്ളൂ. റോമാലേഖനം 11-ാം അധ്യായത്തിലും പൗലോസ് ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്. 20-ാം വാക്യം മുതൽ വായിക്കുമ്പോൾ, അവിശ്വാസത്താൽ അവ ഒടിഞ്ഞുപോയി, വിശ്വാസത്താൽ നീ നിൽക്കുന്നു. നിൽക്കുന്നത് എങ്ങനെയാണ്? വിശ്വാസത്താൽ. ഞെളിയാതെ ഭയപ്പെടുക. 21-ാമത്തെ വാക്യം. സ്വാഭാവിക കൊമ്പുകളെ ദൈവം ആദരിക്കാതെ പോയെങ്കിൽ നിന്നെയും ആദരിക്കാതെ വന്നേക്കും. വിശ്വാസത്താലാണ് നിൽക്കുന്നത്, കൃപയാലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഞെളിയാതെ ഭയപ്പെടണം. ഞെളിയാതെ എന്ന് പറഞ്ഞാൽ അഹങ്കരിക്കാതെ അല്ലെങ്കിൽ നിഗളം വരാതെ സൂക്ഷിക്കണമെന്നാണ് അർത്ഥം. പത്രോസിൻ്റെ ജീവിതാനുഭവം നമുക്കൊരു പാഠമാണ്. പത്രോസ് യേശുവിനോട് പറവാനിടയായി തീർന്നത്, ആരൊക്കെ നിന്നെ വിട്ടാലും ഞാൻ നിന്നെ വിടത്തില്ല എന്നാണ് പത്രോസ് ധൈര്യത്തോടു കൂടെ പറഞ്ഞത്. എല്ലാവരും നിന്നെ ഉപേക്ഷിച്ചിട്ട് പോയാലും ഗുരു ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ലെന്ന് പറഞ്ഞ പത്രോസ് അതേ രാത്രി 3 പ്രാവശ്യം യേശുവിനെ തള്ളിപ്പറഞ്ഞു.
എന്താണ് ആ പരാജയത്തിൻ്റെ കാരണം? നിൽക്കും എന്ന് പത്രോസ് തന്നെ വലിയ അഹന്തയോടുകൂടെ പറയുകയാണ്. ഞാൻ വീഴത്തില്ല, ആരൊക്കെ നിന്നെ വിട്ടാലും ഞാൻ ഉപേക്ഷിക്കത്തില്ല. എന്നാൽ അവൻ പരാജയപ്പെടുന്നു. ആ പരാജയം ഒരു ഓർമ്മപ്പെടുത്തലാണ്. നാം നിൽക്കുമെന്ന് സ്വയം പറയാതെ ദൈവത്തിൻ്റെ കൃപയിൽ ശരണപ്പെടുക. ഇങ്ങനെ പ്രാർത്ഥിച്ചാട്ടെ, കർത്താവെ, വീഴാതെ വണ്ണം അവിടുത്തെ മഹിമാസനത്തിൽ നിർത്തുവാൻ അവിടുന്ന് പ്രാപ്തനാകിയാൽ എന്നെ നിർത്തണമേ. എൻ്റെ പ്രാപ്തിയല്ല, നിൽക്കുവാൻ എനിക്ക് ത്രാണിയില്ല. വിശ്വാസത്തിൽ നിലനിൽക്കാനുള്ള കൃപ എനിക്ക് തരണം. ദൈവത്തിൻ്റെ ദയ നിന്നാൽ അത് ദൈവത്തിൻ്റെ ദയയെന്ന് തിരിച്ചറിഞ്ഞ് ആ ദയയിൽ മറഞ്ഞു നിൽക്കുവാൻ എന്നെ സഹായിക്കണം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.